നമുക്ക് നമ്മുടെ ഇവിടുത്തെ കാര്യക്കാരനായ നസീർക്കട കോട്ടയത്ത് നിന്ന് പിന്നെ കിടങ്ങൂരിൽ നിന്നും കുറുവലിങ്ങേടുന്നുമായിട്ട് ആശാ വർക്കേഴ്സ് ചേച്ചിമാർ വന്നിട്ടുണ്ട് ഓഡിയൻസ് ആയിട്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം നമ്മുടെ ഷോയിലേക്ക്. കുറച്ച് സമയം ഇരുന്ന് അങ്ങോട്ട് ചിരിക്കാം. നമുക്ക് ഒരുമിച്ച് നമ്മുടെ കാര്യക്കാരെ വിളിക്കാം. Let's welcome നസീർക്ക, ടിനിച്ചേട്ടാ ആൻഡ് ബിജുക്കുട്ടൻ ചേട്ടാ. നമസ്കാരം.
നമസ്കാരം.
എന്നാ പിന്നെ നമുക്ക് ഉഷാറായിട്ട് അങ്ങോട്ട് കയറാം അല്ലേ?
ഓക്കെ.
ആദ്യത്തെ സ്കിറ്റ് അങ്ങോട്ട് ആവാം. Flowers Comedy ഇത് ഐറ്റം വേറെയുടെ ടീം മാസ്.
ആഹാ.
മനോജ് വലഞ്ചുഴി, അജേഷ് റാണി, സുമി അടിക്കൈ.
ഇത് ഐറ്റം വേറെ. ഈ പൂച്ച നടക്കുന്ന പോലെ നടക്കാതെ എന്റെ മുമ്പിലോട്ട് കയറി നടക്കിച്ച ഇതെന്തോ കാണിക്കുവാ ഇത്?
ആ മുന്നോട്ട് കയറി നടക്കുമ്പോ ഞാൻ വീഴുന്നുണ്ടോ നോക്കാനല്ലേ, ഇവക്ക് എന്നെ തൊഴിച്ചെറിയാനേ. ഇവക്ക് എന്താ കാണിക്കോടി?
ഞാൻ ഈ കോടയൊന്ന് ഇങ്ങനെ നിവർത്താൻ നോക്കുമായിരുന്നു.
ചവിട്ടി ഞാൻ നൂർക്കും ഞാൻ.
അതിന്റെ കാര്യമില്ല. ഈ കിടുതാപ്പി പിടിച്ച ഒരു ഒറ്റ ഞെക്ക് ഞെക്കി ചെയ്ത് അങ്ങ് നൂരും.
അതല്ല, നിന്റെ നടു ഞാൻ ചവിട്ടി നോക്കുമെന്ന്.
അയ്യടാ, നടു ചവിട്ടി നോക്കാൻ പറ്റിയ ഒരാള് 10-21 കൊല്ലമായി ഇങ്ങനെ കാലിന്റെ വെള്ളം ഇയാള് കണ്ടിട്ട്.
അതാടി നോക്കടി, കാലിന് വെള്ളം നോക്കടി, കാലിന് വെള്ളം നോക്കടി.
നിങ്ങളുടെ മുട്ട് മടങ്ങുമോ മനുഷ്യ? അയ്യോ അയ്യോ, വേണ്ട കാലിന്റെ വെള്ളയിലെ പിയാനോ.
കാലിന് വെള്ളം പിയാനോ അല്ല, എന്റെ കാലിൽ ഉപ്പൂറ്റി വിണ്ട് കീറിയിരിക്കുവാ അത്.
പിന്നെ അയ്യ എപ്പ വിട്ടതാ മനുഷ്യ പള്ളി? അവിടെ നിന്നങ്ങ് കറങ്ങിക്കോളൂ, അങ്ങ് അവരെ ഇവരെയും കണ്ട് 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 കണ്ട്.
എടി, നീ അവിടെ പള്ളിയുടെ മുറ്റത്ത് വെച്ചേ ത്രേസ്യക്കുട്ടിയെ ശ്രദ്ധിച്ചായിരുന്നോ?
ഞാൻ ശ്രദ്ധിച്ചില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
എന്താ ശ്രദ്ധിക്കാഞ്ഞത്?
നീ എന്നെ ശ്രദ്ധിക്കൂ, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
എന്തുവാ
നിങ്ങൾ എന്തുവാ മനുഷ്യ, തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അന്നക്കുട്ടിയുമായിട്ട് എന്തോ വർത്താനവാ. അവളെ എന്നോട് മിണ്ടത്തില്ല. ഒരു അരമുക്കാ മണിക്കൂർ ആ പള്ളി വിരിഞ്ഞ സമയത്ത് മിറ്റത്തിനോട് കൊണ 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 കൊണ. എന്തുവായിരുന്നു കാര്യം പറഞ്ഞത്?
എന്തോ ദാടി ഇത്? കർത്താവ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തന്നെ പോലെ തന്റെ അയൽക്കാരെയും സ്നേഹിക്കണമെന്ന്.
സ്നേഹിക്കണമെന്നാ പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ കൊണ്ട് ഒലിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആ എന്തുവാ എന്തുവാ ഞാൻ കണ്ടായിരുന്നു. അവളെ എന്നെ കാണുമ്പോ എന്തോ ജാടയും പത്രാസോ. എന്റെ മുഖം കണ്ടപ്പോ തിരിഞ്ഞൊരൊറ്റ പോക്ക്. നിങ്ങളത് കണ്ടായിരുന്നോ? അവളെ പത്രാസ് കണ്ടായിരുന്നോ?
അവള് തിരിഞ്ഞു പോയപ്പോഴല്ലയോ കണ്ടായിരുന്നു, നല്ല കിടുക്കം പത്രാസായിരുന്നു, കിടുക്കം പത്രാസായിരുന്നു അവിടെ.
ആ ആ അങ്ങ് ചവിട്ടിയും തിരിഞ്ഞും ചവിട്ടിയും തിരിഞ്ഞു ഉച്ചയായി. എപ്പോ വിട്ട പള്ളിയാ മനുഷ്യ? ഉള്ള വണ്ടിയൊക്കെ അട വെക്കാനായിട്ട് കൊണ്ട്.
നിന്നോട് ഞാൻ കാര്യം പറയാം. അവിടെ പുളിക്ക് പറിക്കലേ സണ്ണി, ഇനി അവൻ പ്രാർത്ഥനയ്ക്ക് പോലും ഇങ്ങോട്ട് കയറ്റിയേക്കരുത്.
ആ
പട്ടിയെപ്പെട്ട് കടുപ്പിക്കാൻ പോലും അവനെ ഇവിടെ കയറ്റിയേക്കരുത്.
അതെന്തോ അങ്ങനെ പറഞ്ഞത്?
നമ്മൾ ഈ പാമ്പിടിച്ച അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ നടന്നു വരുന്ന സമയത്ത് അവനെ ആ കാർ കൊണ്ട് പോയല്ലോ.
ആ
അന്ന് അപ്പച്ചിയുടെ അമ്മച്ചികളെ വണ്ടിക്കത്തിട്ട് കാരെ കൊണ്ടുവിടാന്ന് അവൻ പറഞ്ഞില്ലല്ലോ ഈ ദാരിദ്ര്യവാസി.
ഇത് മര്യാദകേട് പറയരുത്. കുമ്പസരിച്ച് വന്ന് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ഒരുമാതിരി മര്യാദകേട് പറയരുത് കേട്ടോ മനുഷ്യ.
എന്താടി ആ
എന്ത് വന്നോ? ആ കാറിന്റെ തൊട്ടിപ്പുറത്ത് അവന്റെ അമ്മായിച്ചി ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ? ഫ്രണ്ട് ഇരിപ്പുണ്ടായിരുന്നു.
കാറിന്റെ ഫ്രണ്ട് ഇരിക്കാൻ അവൻ അമ്മായി ചെന്നോടി വൈപ്പറായിരുന്നു.
ഇപ്പുറത്താന്നോ പറഞ്ഞത്? ആ ഫ്രണ്ട് സീറ്റല്ലേ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോണ്ട് അമ്മായിച്ചൻ ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങളുടെ കണ്ണിന് പിടിക്കാഞ്ഞതാ മനുഷ്യ.
അവന്റെ അമ്മായിച്ചനായിരുന്നു കാറിന്റെ സൈറ്റായിട്ടിരുന്നത്.
ആ
ഞാൻ വിചാരിച്ച് ഡാഷ്ബോർഡിൽ ഇരുന്ന കുബേർ കുഞ്ചു മറിഞ്ഞടിച്ച് സീറ്റെ വന്ന് വീണാന്ന്.
അയ്യോ അല്ല അല്ല അല്ല, അത് ഫ്രണ്ടില്ല സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോണ്ടിരുന്ന അതല്ല കുടുംബക്കാരെല്ലാം പുറകിന് ഇരിപ്പുണ്ടായിരുന്നു. അതാ നിങ്ങളുടെ കണ്ണിന് പിടിക്കാഞ്ഞതാ.
അപ്പൊ ആ മെത്രാച്ചൻ എന്നെ തിരക്കുന്നൊക്കെ പറഞ്ഞിട്ടുമായിരുന്നു സംഭവം.
അയ്യോ അതെങ്ങനാ നിങ്ങളവിടെ നിന്നില്ലല്ലോ, പെണ്ണുങ്ങളെ പുറകിനങ്ങ് പോയില്ലയോ? അതായത് അച്ഛൻ ചോദിച്ചു സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന് നമ്മൾ ചെല്ലുവോന്ന്.
മെത്രാച്ചൻ എന്തോ ഭ്രാന്താത്തും.
എന്തുവാ?
അത് ബിജു എന്നെ വിളിച്ചു ചോദിക്കണം.
എന്തുവാ
സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന് ചെല്ലുമോന്ന്.
നിങ്ങൾക്ക് വട്ടാന്നോന്നേ? സംയുക്ത വർമ്മ കൊച്ചിന്റെ കാര്യമാണോ പറഞ്ഞത്? സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന് നമ്മൾ ചെല്ലുവന്ന് നിങ്ങളെ ആ സാന്താക്ലോസ് ആക്കാൻ അവർ തീരുമാനിച്ചേക്കുന്നു.
ആ മൂക്കി പഞ്ഞി വെച്ചിട്ട് ക്ലോസ് ആക്കാനുള്ള പരിപാടി അത്.
എന്തുവാ?
അച്ഛനല്ലേ എന്നോടൊരു ചൊരുക്കുണ്ട്. എന്താണെന്നറിയോ?
എന്ത്
ധൂപക്കുറ്റിക്കകത്ത് ഞാൻ കുരുമുളക് കൂടി വാരിയിട്ട് അതിന്റെ കയറുണ്ട് അപ്പച്ചൻ എന്നോട്.
എനിക്കറിയത്തില്ല. പിന്നെ ഒരു കാര്യം പറയാ, ഞാനേ അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്.
എന്താ? ആ
2 ദിവസത്തേക്ക് ഞാൻ എൻ്റെ കുമ്പനാട്ട് വീട്ടിൽ വരെ പോവാ. ചിലപ്പോ രണ്ടെന്നുള്ളത് മൂന്നാകും. ഞാൻ അത് കഴിഞ്ഞേ വരത്തുള്ളൂ.
എന്നെ തന്നിട്ടിട്ട് കുമ്പനാട്ടെ വീട്ടിൽ ലീവ് പോകുന്നു 2 ദിവസത്തേക്ക്.
ആ പിന്നല്ല,
ഒന്നാമതേ വേലക്കാരി ഇവിടെ ഇല്ല, ഒരാഴ്ചത്തേക്ക് ലീവാന്ന് ഓർത്തോണം.
ആ ഒരൊറ്റ ധൈര്യത്തിലാണ് നിങ്ങളെ ഞാൻ തനിച്ചാക്കി വീട്ടിൽ പോകുന്നത്.
അതടി എന്താടി?
ആ എന്താ അതെന്താ മിണ്ടി പോകരുത് കേട്ടാ. സത്യം പറയാമല്ലോ ഇച്ചാ, എനിക്ക് നിങ്ങളെ അത്ര വിശ്വാസമില്ല.
അന്ന് വിശ്വാസമില്ലായിരിക്കും. ഞാൻ തടി കെട്ടുകഥയോ?
ആ കെട്ടുകഥയോ കെട്ടുകമ്പി എന്തോ എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ ചെറുക്കനെ, ഞങ്ങളുടെ ചെറുക്കൻ അങ്ങ് റോഷൻ അമേരിക്കയിലാന്നേ. ഞങ്ങളെ രണ്ടുപേരെ നോക്കാൻ ആ കൊച്ചിനെ നിർത്തിയത്. ഇപ്പൊ ഇത് ഞാനേ ആ കൊച്ചിനെ നോക്കാനാ എനിക്ക് നേരം. എന്താ
എടി ഞാൻ പറഞ്ഞത് എനിക്ക് വെച്ചുണ്ടാക്കി തരാതെ നീ അവിടോട്ട് പോകണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്തോ മനുഷ്യ, നിങ്ങൾക്കുള്ള ഫ്രിഡ്ജിൽ ഇല്ലയോ? ചൂടാക്കി അങ്ങ് തിന്നാ പോരായോ?
ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ ഒരു കാര്യമാ, ഒരാഴ്ചത്തേക്ക് വെച്ചുണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കും. കഴിഞ്ഞിടയ്ക്ക് എന്നെ ഇൻസുലിൻ വരെ ചൂടാക്കി തിന്ന് തിന്നോളാനും പറഞ്ഞിട്ട് പിള്ളേർ. അറിയാവോ? എടി എന്റെ വീട്ടിൽ 10-16 പിള്ളേരുണ്ടായിരുന്നു. എന്റെ അമ്മച്ചി ഫ്രിഡ്ജിനകത്തൊന്നും വെക്കത്തില്ലായിരുന്നു.
അതെങ്ങനെ 10-16 എണ്ണത്തിന് വായിക്കാത്ത വെക്കാൻ തികയണ്ട, എന്നിട്ടില്ലേ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റാന്?
സൂക്ഷിച്ച് സംസാരിക്കണം, നീ സൂക്ഷിച്ച് സംസാരിക്കണം.
എടാ കൂടുതൽ ചൂടായാലോട്ടല്ലോ ഞാൻ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചാൽ അടയ്ക്കും, ഞാൻ പറഞ്ഞേക്കാം.
ആർക്കല്ലേ ചൂരത്തല കാണുമ്പോ എനിക്ക് പേടിയാ.
ആ എന്നാ ഒതുങ്ങിക്കോണം ഒതുങ്ങിക്കോണം. പിന്നെ റോഷൻ കുഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ നാളത്തേക്ക് രാവിലെ എണീറ്റ് റെഡി ആവണം, ടെസ്റ്റിന് പോകാനുള്ളതാ.
രാവിലെ പെമ്പിള്ളാരോട് പറയാ ഇവിടെ വന്ന് എന്റെ ബ്ലഡ് എടുക്കാൻ.
അത് വേണ്ട വേണ്ട. എന്നിട്ട് നിങ്ങൾക്ക് ആ പെണ്ണുങ്ങളുടെ ചോര കൂറ്റി കുടിക്കാനില്ല. ആണുങ്ങൾ അവിടെ ഉണ്ട്, അവിടെ പോയി അവരുടെ അടുത്ത് അങ്ങ് എടുത്താൽ മതി.
അത് പെമ്പിള്ളാരെടുത്താൽ ഞാൻ എന്റെ ചോര വരത്തില്ലയോ?
യോ ഈ പെമ്പിള്ളേർ ചോര എടുക്കാൻ വരുമ്പോ ഇയാളെ ഒന്ന് കാണണം. ഈ മണി പ്ലാന്റ് കിളിച്ച് കയറുന്നത് പോലെ ഇയാൾ ഞരമ്പെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട, അവിടെ പോയും കൊടുത്താൽ മതി. അത് മാത്രമല്ല, വരുന്ന വഴി എൻ്റെ കാലൊന്ന് ആശുപത്രി കാണിക്കണം, ഡോക്ടറെ ഒന്ന് കാണിക്കണം.
അതെന്താ?
ഈ ചുറ്റി കെട്ടിയേക്കുന്ന നല്ല പോലെ ഒന്ന് അഴിച്ച് ഒന്നുകൂടെ ഒന്ന് കെട്ടണം.
6 മീറ്റർ നീളമുള്ള സാരി ഇവിടെ തന്നെ ചുറ്റും. ഈ കൂറത്തുണി ചുറ്റാനാ നിനക്ക് അറിയാൻ പറ്റാത്തത്?
മനുഷ്യ അത് അതിൻ്റെ രീതി കെട്ടണമെന്നില്ലെന്നുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. റോഷൻ കുഞ്ഞു പറഞ്ഞതാ.
അവൻ അമേരിക്കയിൽ നിന്ന് അതും വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോടി.
എന്താ?
2 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞല്ലോ. ഇപ്പം വിളിക്കുന്ന സമയമായോ?
ആ ഇപ്പൊ വിളിക്കാൻ ചെറുക്കനെ.
അമേരിക്കയിൽ നിന്ന് വിളിക്കോ?
ആ വിളിച്ചു വിളിച്ചു.
Hello mummy.
അയ്യോ മോനെ എന്തോണ്ടാ?
മമ്മി സുഖമായിട്ടിരിക്കുന്നു മമ്മി.
അയ്യോ മോൻ കഴിച്ചോ രാവിലെ?
ആഹാ. ഓ ഞാൻ കഴിച്ചു മമ്മി.
ആ പപ്പ തന്നെ നിന്റെ വിളിക്കാണെങ്കിൽ കാത്തങ്ങിരിക്കുവാ കേട്ടോ. പള്ളി പോയിട്ട് ഞങ്ങൾ വന്നതേ ഉള്ളു.
അയ്യോ ഞാൻ ആണല്ലേ, ഞാനും പപ്പയോട് സംസാരിക്കാൻ കാത്തിരിക്കുവാണ്.
അയ്യോ നിനക്കെന്തൊരു വാസാടാ. അതാണ് പപ്പടെ കൊടുക്കാം. ചെറുക്കൻ ഭയങ്കര വാസം.
മോനെ സുഖമാന്നോ?
ഹലോ പപ്പ, സുഖമായിട്ടിരിക്കുന്നു പപ്പ.
ഇപ്പൊ എവിടാ?
ഞാൻ ഫ്ലോറിഡയല്ല.
അതിൻ്റെ ഇടയിൽ നിന്ന് മാറിക്ക് കുഞ്ഞു ഞാറങ്ങും.
അതല്ല പപ്പ, ഞാൻ ഫ്ലോറിഡ, ഇവിടെ ഒരു സ്ഥലത്തിന്റെ പേരാണ്, ഞാൻ അവിടെ ആണെന്ന്.
മോൻ കഴിച്ചോടാ?
ഓ ഞാൻ കഴിച്ചു പപ്പ.
കുടിച്ചോ?
കുടിച്ചു പപ്പ.
ആരും ചോദിച്ചോടാ കുടിച്ചാ?
കാപ്പി കുടിച്ചു പപ്പ.
മോനെ നിന്നെ കാണാൻ കൊതിയാടാ പപ്പയ്ക്ക്.
ആ എനിക്കും പപ്പയെ കാണാൻ കൊതിയാവുന്നു പപ്പ.
മോൻ പറഞ്ഞ ക്രിസ്മസിന് മുമ്പ് കേട്ടോ.
ഞാൻ വരാം പപ്പ, ഞാൻ വരാം പപ്പ.
അടുത്ത ക്രിസ്മസിന് പപ്പ കാണത്തില്ല.
നോ പപ്പ, ചില്ലും കുട്ടി കിടക്കുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല.
എന്താ ചില്ലിക്കുട്ടി കിടക്കാൻ ഞാൻ എന്താ ഡോൾഫിൻ മീനോ? എന്താ
പപ്പ പപ്പ മരിക്കുന്ന കാര്യം എന്നോട് ദൈവത്തെ ഓർത്ത് പറയരുത്.
മരിക്കുന്ന കാര്യമല്ല പറഞ്ഞ.
പിന്നെ
അടുത്ത ക്രിസ്മസിന് ഞാൻ വീട്ടിൽ കാണത്തില്ല, ഞാൻ കരോളിന് പോകുന്നാ പറഞ്ഞത്.
ആ അതാണല്ലേ ആ ആ എന്താ പപ്പാ?
മോനെ മോനെ പെട്ടെന്ന് പറഞ്ഞടാ. മോനെ മോനെ, എന്റെ ചീത്ത അവിടെ
എന്താ പപ്പാ?
സാറ്റലൈറ്റ്
കേൾക്കാമോ?
ഏ പിന്നെ
എന്റെ ചീത്ത അവിടെ കേൾക്കാമോ?
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞു അങ്ങോട്ട് മോനെ.
മൊബൈലിനകത്ത് കൊമള പൊട്ടി. മമ്മി
അയ്യോ ഇവിടെ ചെറുക്ക എന്തുണ്ട് പിന്നെ?
മമ്മി പിന്നെ ഞാനൊരു കാര്യം പറയാം, അതിപ്പോ പപ്പയോട് പറയണ്ട.
ആ ചെവിയും കുറിപ്പിച്ചോണ്ട് നിപ്പണ്ട, നീ പറ പറയടാ.
എന്റെ കല്യാണം കഴിഞ്ഞു മമ്മി, എന്റെ കല്യാണം കഴിഞ്ഞു.
എന്തോ എപ്പോ ആര് എന്തോ നീ പറയുന്നത്?
ഞാനൊരു മദാമ്മയാണ് മമ്മി കല്യാണം കഴിച്ചത്.
അയ്യോ
മമ്മി ഞാൻ അടുത്ത മാസം അങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോ കുറച്ച് തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാം.
അയ്യോ എന്റെ തല ഇറങ്ങുന്ന, എന്റെ കണ്ണ് ചെമ്മുന്ന, എനിക്ക് വയ്യ.
തല കറങ്ങുന്നു. ഓവറായിട്ട് മൊബൈൽ യൂസ് ചെയ്യാൻ ഞാൻ തല കറങ്ങും.
അപ്പോ അതാണോ പറഞ്ഞത്? അയ്യോ എനിക്ക് വയ്യാണല്ലോ, നിങ്ങൾ എങ്ങനെ പറയേ?
എന്തുവാണ് കാര്യം എന്താന്ന് പറയടി.
നമ്മുടെ റോഷൻ കൂട്ടം മാതാമ കെട്ടി.
ആ ഇതൊക്കെ എനിക്കിത് കാണണ്ട, എനിക്ക് കാണില്ല, എനിക്ക് കാണില്ല.
എന്തുവാ അങ്ങനെ തിരുമ്മി ഇറക്കാൻ പോകത്തില്ല. അത് ഞാൻ എന്താ ചെയ്യണേ, എന്തോ ചെയ്യാനത് പറയാ.
ആ എനിക്കിത് വേണം, എനിക്കിത് വേണം.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
എടി സമാനപ്പെട സമാനപ്പെട സമാനപ്പെട.
ഞാൻ എങ്ങനെ സമാധാനപ്പെടും, ഞാൻ എങ്ങനെ സമാധാനപ്പെടും?
എടി അവ
ഇവിടെ എവിടെ ഉള്ളതാ? ഇവിടെ അച്ഛനുണ്ടോ അമ്മയുണ്ടോ എനിക്കറിയത്തില്ല. ഞാൻ ഇത് ആരോട് ഞാൻ പോയി ചോദിക്കും?
എടി
കോവളത്ത് പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും. അവിടെ കുറെ മദാമ ഇല്ലേ, അവിടെ പോയാൽ മതിയോ?
കോവളത്തോ കോവളത്തോ പറഞ്ഞപ്പോൾ എടി എടി അടി സർവ്വസാധാരണ നമ്മുടെ ചെറുക്കന് ഇഷ്ടപ്പെട്ടു മദാമ കൊച്ചിനെ കല്യാണം കഴിച്ചു.
ഞാനിത് സമ്മതിക്കത്തില്ല. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി അങ്ങോട്ട് തീരെ പോലെ കേട്ടോട് ഞാൻ അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, വരുമെന്ന് രണ്ടും കൂടി ഇങ്ങോട്ട്. ഞാൻ ആട്ടെ, ഞാൻ അവിടെ മുഖത്തോക്കി ഞാൻ നാല് വർത്താനം ഞാൻ പറയും. ഞാൻ
നീ എന്താ പറയും? നീ എന്താ അവളെ മുഖത്തൊക്കെ പറയടി?
എന്തിനാടി എന്റെ മോനെ വളഞ്ഞെടുത്തത്? എന്റെ മോനെ എങ്ങനെ നീ തട്ടിപ്പറിച്ചെടുത്തടി?
എടി അത് മദാമ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, നിനക്കറിയാമോ ഇംഗ്ലീഷിൽ സംസാരിക്കാനൊക്കെ?
അയ്യോ ഞാൻ പഠിക്കും, ഞാൻ പഠിക്കുമെന്നേ.
എങ്ങനെ
ഞാൻ തന്നെത്താനെ ഞാൻ ഇതിനകത്തൊക്കെ നോക്കി ഞാൻ പഠിക്കും. ഞാൻ പഠിച്ചിട്ട് ഞാൻ നാല് വർത്താനം അവിടെ മുഖത്ത് നോക്കി ഞാൻ പറയും. ഞാൻ
ചെറുക്കം വിരോധം കൊച്ചിനെ കൊണ്ട് പറയട്ടെ, മദാമെങ്കിൽ മദാമ ഇതാമെങ്കിൽ മദാമ. നീ ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല, എനിക്കറിയാം. നിനക്ക് ഇംഗ്ലീഷ് എന്താ അറിയാടി? ആ കൊച്ചു മുഖത്തൊക്കെ കീച്ച് നിന്റെ മുഖത്തോ
ഇല്ല ഞാൻ പറയുമല്ലോ, എനിക്ക് കുറേയൊക്കെ അറിയാം. ഞാനേ പഴയ എട്ടാ.
ഇപ്പോഴത്തെ പൊട്ടാവോ
A B C D E F ഇനി വരട്ടെ, F G H.
അച്ചായോ, രാവിലെ എന്തോ ഡാൻസ് കളിക്കുവാണോ?
ഡാൻസല്ലേ ഇവിടുത്തെ കാര്യം?
ആ മനസ്സിലായോ?
ഇല്ല,
നോക്ക്, സൂക്ഷിച്ചോക്ക് സൂക്ഷിച്ചോക്ക്.
എനിക്കങ്ങോട്ട് പിടി കിട്ടുന്നില്ല.
ഞാൻ താമരക്കുളത്തിൽ നിന്ന് വരുവാ.
എന്താ താമരയുടെ വിത്താന്നോ?
അല്ലെന്ന്, താമരക്കുളം, നൂറിനാട് അപ്പുറത്തുള്ള താമരക്കുളം.
എന്തേ? ഓ
ആ കുളിക്കുന്ന മുറിയിൽ ഔസേപ്പില്ലേ?
കുളിമുറിയിൽ ഔസപ്പല്ലല്ലോ, മണസോപ്പല്ലേ ഉള്ളേ.
അതല്ലെന്ന്, കുളിക്കുന്ന മുറിയിൽ ഔസേപ്പിനെ അറിയത്തില്ലയോ?
ഏ ഔസപ്പില്ലേ?
ഔസേപ്പിന്റെ മോനാ ഞാൻ.
ഔസപ്പില്ല പോലാന്നോ?
ആ ജോസ് ജോസ്.
ഞാൻ പണ്ടൊക്കെ അങ്ങോട്ട് വരുമായിരുന്നു.
പിന്നെ ഇപ്പൊ അങ്ങോട്ട് വരാത്തെ?
നിങ്ങൾ മതിൽ കെട്ടി മറച്ചില്ലേ, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്.
അപ്പച്ചൻ പറഞ്ഞായിരുന്നു വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാന്ന്.
എന്താന്ന് പറഞ്ഞേ?
അല്ല, വെട്ടിക്കോട്ട് വഴി തിരിച്ചു പോകുമ്പോ കേറണമെന്ന് അപ്പച്ചൻ പറഞ്ഞായിരുന്നു.
ആ നീ വെട്ടി കയറ്റുന്നുണ്ട് കുറച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്റെ അനാമ ചേട്ടത്തി ഇവിടെ ഇല്ലേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ചേട്ടത്തിയേ, എന്തുവാ?
താക്കീർ വിളി, പാപ്പി ഞെത്തിന്ന്.
അന്ന് ഞാൻ എന്തോ കൊല്ലം തുളസിയാണ്.
അതല്ല, അങ്ങനെ വിളിച്ചത് ഞാൻ വിളിക്കാം.
അങ്ങനെ
എടീ ഇങ്ങോട്ട് വന്നേ, ആരാ വന്നേന്ന് നോക്കിക്കേ.
അയ്യോ അയ്യോ, ഇതാരായി നിക്കുന്നു? എനിക്ക് വയ്യ. താമരക്കുളത്തെ ഒറ്റപ്പമുറിയിൽ ഔസപ്പിന്റെ മോനല്ലയോ? എനിക്ക് വയ്യ, എനിക്ക് വയ്യ. എത്ര നാളായി കണ്ടിട്ട്.
എടി നിനക്കെങ്ങനെ മനസ്സിലായടി ഇവനിതാന്ന്?
ഇങ്ങനെ ആ ഇരിക്കുന്നത് സർവേക്കല്ലല്ല, അതിന്റെ പേരാണ് ഫീഡ്ബാക്ക് സ്പീക്കർ.
എന്താ അങ്ങനെ
ആ അങ്ങനെ.
അമ്മച്ചിയെ, കാലെങ്ങനുണ്ട്? കുറവുണ്ടോ?
ഒരു കുഴപ്പമില്ല, പഴയ അളവിൽ തന്നെ ഉണ്ട്.
എന്നാലും നാക്കിന് ചെറിയ നീള കൂടുതലുണ്ട്. അല്ല, ഇതെന്തോ പറ്റിയാ ചേട്ടത്തി ഇത്?
ഓ, നമ്മുടെ കഷ്ടകാലെന്ന് പറയടാ, ഗ്രഹപ്പഴക്ക് എന്നും കാണുന്ന ആ കട്ടളപ്പടിയിൽ ഒരു തട്ട്.
ആണോ? എന്നാ നാളെ തന്നെ പോയി കണ്ണു ഡോക്ടറെ കാണണം കേട്ടോ.
കാല് മുറിഞ്ഞാൽ എന്തിനാ കണ്ണ് ഡോക്ടറെ കാണുന്നത്?
കണ്ണ് കാണാൻ വയ്യാഞ്ഞിട്ടല്ലേ എന്നും കാണുന്ന കടലപ്പടിയിൽ ഇട്ട് തട്ടിയത്.
നിനക്ക് നേരത്തെ പറഞ്ഞത് കൊണ്ടില്ലയോ? ഇല്ല.
ഏടാ പിന്നെ നീ വന്ന വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞ
ശേഷങ്ങളൊക്കെ ഇനിയും കിടക്കുമല്ലയോ, മർമ്മപ്രധാനമായിട്ടുള്ള സംഭവത്തിലോട്ട് കയറുന്നേ ഉള്ളൂ.
ഓ, ഇത് വലിച്ചു നീട്ടാനുള്ള പ്ലാനല്ലയോ?
അല്ലല്ല, ഇപ്പം മാത്രം പറഞ്ഞേക്കാം. പിന്നെ എന്റെ മോന്റെ കല്യാണമാണ് ജനുവരി 10-ാം തീയതി.
നിന്റെ മോന്റെ അവൻ കല്യാണപ്രായമൊക്കെ ആയോടാ?
ആ, എന്റെ അച്ചായി അവന് 10-36 വയസ്സുണ്ടെന്ന്, ഇടുക്കം ജോലിയുമുണ്ട്.
എവിടാ ജോലി?
Info park.
ഓ, കിടക്കാൻ പാർക്കിൽ പോയൊരു ഫീല്. പെണ്ണിന്റെ വീട് എവിടാ?
പെണ്ണിന്റെ വീട് തിരുവല്ലയ്ക്കടുത്ത് കുമ്പനാട് കേട്ടോ. അയ്യോ, കുമ്പനാട് തിന്നോ?
അതല്ല, അവിടെ തന്നെ എന്റെ വീട്.
ആണോ?
അപ്പൊ എനിക്ക് ഈ പേപ്പർ നോക്കിയൊക്കെ എനിക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഇത് എവിടെ എവിടെ കൊച്ചിന്റെ വീട് എവിടെയാന്ന് പറഞ്ഞ? കുമ്പനാട്.
കുമ്പനാട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വലത്തോട്ട് പോകുമ്പോൾ ഒരു പെട്രോൾ പമ്പുണ്ട്.
ആ പെട്രോൾ പമ്പിന്റെ.
ആ പെട്രോൾ പമ്പിന്റെ താഴെയാണ് അവളെ താമസം.
പെട്രോൾ ടാങ്കിനകത്താന്നോ?
അല്ലെന്ന്, പെട്രോൾ പമ്പിന്റെ പുറകെ കൂടെ താഴോട്ടൊരു വഴി കിടപ്പില്ലയോ,
ഏ ആഹാ,
ആ ആ ആ
അതുവഴി നേരെ ചേർന്ന് ഈ കൊച്ചിന്റെ മുറ്റത്തോട്ടാ. അപ്പൊ ജനുവരി 10-ാം തീയതിയാണ് കല്യാണം.
ആ
അച്ചായനും ചേട്ടത്തിയും തലേന്ന് തന്നെ അങ്ങ് വരണം, എല്ലാം മംഗളമാക്കണം കേട്ടോ.
നീ എന്തൊരു
എനിക്ക് ഞാൻ വരും, എനിക്ക് വരും വരും വരും.
പിന്നെ നിങ്ങളുടെ ചെറുക്കൻ ഒരു മോനല്ലേ ഉള്ളൂ, അവന്റെ കല്യാണം എന്തുവാ സംഭവം?
ആ
കല്യാണമൊന്നും ആയില്ലേ?
അവന്റെ കല്യാണം കഴിഞ്ഞേ.
അതെന്നാ പരിപാടി അച്ചായ? മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വാക്ക് ഞങ്ങളോടൊന്നും പറയാൻ തോന്നിയില്ലല്ലോ.
ഞങ്ങളിപ്പോഴാന്നല്ലേ അറിഞ്ഞത്. ഇപ്പഴാ അറിഞ്ഞത്.
ഇപ്പൊ ഫോണിൽ വിളിച്ച് പറഞ്ഞാന്ന് അവന്റെ കല്യാണം കഴിഞ്ഞ അവൻ ഏതോ ഒരു മതാമച്ചിയെ കെട്ടിയെന്ന്.
ആണോ?
എനിക്ക് വൈ ആ എന്തൊരു കഷ്ടകാലമെന്ന് പറയട്ടെ.
അയ്യോ, മതമേന്ന് കിട്ടിയത്? അയ്യോടാ,
രണ്ടും കൂടി ഇങ്ങോട്ട് വരുന്നെന്ന് ഞാൻ കാണിച്ചാൻ കൊടുക്കും. ഞാൻ എന്റെ സ്വഭാവത്തിനുണ്ടല്ലോ. അവളിങ്ങ് വരട്ടെ, അവളെ നോക്കിയിരിക്കുക. നല്ല പാട്ട് ഞാൻ പഠിപ്പിച്ചാൻ കൊടുക്കും ഞാൻ.
ഇവളെന്താ പറയടാ മദാമോട്? എന്തോ മദാമോട് എന്തോ സംസാരിക്കാൻ? ഇവക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല ഞാൻ പറഞ്ഞതാ.
മനുഷ്യ, നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടക്കോലിടരുതെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഇംഗ്ലീഷിന്റെ കോച്ചിങ് കാച്ചിന് പോകുന്നു.
കോച്ചി കാച്ചു ഗൂച്ചി ഇടി ഇടി കോച്ചി കാച്ചിരുന്നു പറഞ്ഞു. ഇവക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. ഈ പ്രായത്തിൽ എങ്ങനെയാടാ ഇംഗ്ലീഷ് പഠിക്കുന്നത്? മദാമോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി.
എന്തൊരു കഷ്ടമാന്ന് പറ.
എന്റെ അച്ചായ, അച്ചായന് തെറ്റി.
എന്താ?
ഏത് പ്രായത്തിലുമുള്ള ആൾക്കാർക്ക് കോഡ് വഴി ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കും.
ഓ, അത് പറഞ്ഞപ്പോ എന്റെ വാഹനത്ത് കൂടുന്ന കേട്ടോ.
ആര് പറയുമ്പോ മനസ്സിലാക്കാം. അങ്ങനെ പറ്റുമോ?
ഏട്ടത്തെ ഞാൻ പഠിപ്പിക്കും ഇംഗ്ലീഷ്.
അറിയാമോ?
അറിയാമോ? എന്റെ ജോലി എന്തായിരുന്നു അറിയാമോ?
എന്തായിരുന്നു?
ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് വിഭാഗം ലെക്ചററായിരുന്നു.
ആ ആയിരുന്നോ?
ആ, ഇപ്പൊ റിട്ടയർഡായി.
ഇതാ ഇംഗ്ലീഷിൽ എന്താ? ഇംഗ്ലീഷിൽ എന്തെങ്കിലും നേടി?
പിന്നെ ഇംഗ്ലീഷ് PhD എടുത്തിട്ടുണ്ട്.
ഇംഗ്ലീഷിൽ പിച്ചച്ചട്ടി എടുത്തിട്ടുണ്ടത് പിന്നെ എന്ന് പറഞ്ഞാൽ
പിച്ചച്ചട്ടിയല്ലെന്ന്, PhD, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കും.
ഞാൻ പഠിപ്പിക്കാം അമ്മച്ചി.
അതായത് ഞാൻ പറയുന്നത് കേട്ട് അവള് ഞെട്ടണം. അവിടെ അവിടെ കണ്ണ് തള്ളണം അവിടെ.
എടാ എടാ എടാ, നിനക്ക് കല്യാണം വിളിക്കാൻ പോട്ടെ, നീ പോ, ഇവക്ക് ഭ്രാന്താ.
പിന്നെ പോണു. അതെന്നാ പറ ആച്ചായ പറയുന്നേ?
എടാ നീ പോ, നീ പോ.
എടാ കൊച്ചേ, നീ എന്നെ പഠിപ്പിക്കേ.
ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടത്തിന്റെ ഭാഗ്യത്തിനാണ് ഞാനിപ്പോ ഇവിടെ വന്നത്.
ആ അതാണോ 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 അതാണോ?
അപ്പൊ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം.
ആ പഠിപ്പി.
ഈ മദാമ്മ കൊച്ചു ഇങ്ങോട്ട് വരുമ്പോ ആദ്യമായിട്ട് അമ്മാമ്മ സോപ്പിടാനായിട്ട് അവൾ ചോദിക്കും, how are you, സുഖമാണോ എന്നാ ചോദിക്കുന്നത്.
ആ എനിക്ക് സൗകര്യമില്ലടി പറയാന്.
ചേട്ടത്തി എന്നാ പറയും? അങ്ങനാണോ പറയുന്നത്? അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകുമോ കൊച്ചിന്?
പിന്നെന്തോ പറയേണ്ടത്?
I am good.
I am good.
ഗുണ്ടല്ല, മാലപ്പടക്കം. I am ഗുണ്ടെന്ന് പോലും. I am good.
I am ഗുഡടി.
അടി അടി അങ്ങനല്ലെന്നാ. I am good.
എങ്ങനെ പഠിച്ചത്?
അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നീ ഓ my God മാത്രം പഠിപ്പിക്കില്ല അവളെ, അവൾക്കറിയാം.
എങ്ങനെ പഠിച്ചു? അതിനാ അല്ല, അതല്ല, അത് വേറെ സംഭവം പറഞ്ഞ.
അതറിയാം.
ആ ആ ആ അവളെന്റെ ക്ഷേമം ഒന്നും അന്വേഷിക്കണ്ട, നമുക്ക് ആവശ്യമുള്ള മാത്രം അങ്ങോട്ട് പറഞ്ഞാൽ മതി.
അപ്പം എന്താ, അപ്പൊ നമുക്കിനി അടുത്തത് പ്രൊനൗൺസിയേഷൻ കൊണ്ടൊന്ന് പഠിക്കാം.
അത്യാവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി കുഞ്ഞാ.
ഓക്കെ, നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഈസ് വന്നാൽ എന്താണ്?
എന്താണ്?
ആണ്.
ഓ ആണ് ആണ് ഈ സാണ്.
ഈസ് വന്നാൽ ആണ്.
ആ
ഇതിനിടയ്ക്ക് വാസ് വന്നാലോ?
ഇവിടെ വന്ന് തെങ്ങ കയറും അല്ലെങ്കിൽ പുല്ല് പറിക്കും, പറിച്ചിട്ട് പോവുകയും ചെയ്യും.
ആരാര് പറഞ്ഞേ?
ഇതിനിടയ്ക്ക് വാസു വന്നാൽ അതാ പരിപാടി.
തെങ്ങ കയറുന്ന വാസുവിന്റെ കാര്യമാണെന്നാ പറഞ്ഞ.
പിന്നെ
ഇംഗ്ലീഷിലെ വാസ് വന്നാൽ ആയിരുന്നു, പാസ്റ്റ് ടെൻസ് ആണ് സംഭവം.
ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും വേണ്ട.
പിന്നെ
ഇങ്ങോട്ട് വന്ന് കയറുമ്പം എനിക്ക് അവളെ കണ്ടുടല്ലോ, ഇറങ്ങിപ്പൊടി എന്ന് പറയണം.
അത് പറഞ്ഞാൽ മതിയോ?
ആ എന്താ
Get lost, get lost.
Gate loose?
അന്ന് നാട്ടിൽ മുറുക്ക് ഗേറ്റ് ലൂസാക്കി
Professor ആവണ്ടായിരുന്നേ, പ്രൊഫസർ ആവണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതൊന്നും വേണ്ട.
പിന്നെ
ഇത് 4 തെറി malayalam ത്തിൽ ഞാൻ അങ്ങോട്ട് പറയാം, അതങ്ങോട്ട് ഇംഗ്ലീഷിലോട്ടാക്കി ഇങ്ങോട്ടേക്ക് തന്നാ മതി.
അയ്യോ, അത് ഞങ്ങളുടെ പ്രൊഫസർമാർ എത്തിക്സിന് അനുവദിക്കത്തില്ല സംഭവം അത്.
ഞാനതല്ലല്ലോ, ഞാനത് പഠിച്ചോളാന്ന്.
ഇച്ചായ
ചെറുക്കൻ പിന്നെ വിളിക്കുന്നു, ചെറുക്കൻ പിന്നെ വിളിക്കുന്നെന്ന്.
നീ സംസാരിക്കും, അവനോട് സംസാരിക്കും, ഞാൻ സംസാരിക്കത്തില്ല അവനോട്.
എന്തുവാടാ?
ഹലോ മമ്മി.
എന്തോ എന്നെ വിളിക്കുവാടാ, എന്തോ എന്നെ നീ വിളിക്കുവാ? ഞങ്ങളെ പറ്റി നീ ഓർത്തോ? നീ നേരത്തെ അങ്ങ് കട്ട് ചെയ്തിട്ട് പോയല്ലോ. നീ ഒരു മദാമച്ചിയെ സ്നേഹിച്ച് കല്യാണം കഴിഞ്ഞപ്പോ സ്വന്തം അച്ഛനെ അമ്മ അങ്ങ് മറന്നോടാ.
മമ്മി, ക്ലാരയ്ക്ക് സംസാരിക്കണോ?
അതാരാ?
എന്റെ ഭാര്യ ക്ലാര.
അയ്യോ അപ്പൊ അതല്ല, പാരാ പാരാ, എനിക്ക് കാര്യം പറയണ്ട, എനിക്ക് കാര്യം പറയണ്ട.
ഹലോ
വേണ്ട കൊച്ച്,
ആ പക്ഷെ എന്റെ നാക്ക് താണു പോയെന്ന് പറ അവളോട് പറ.
അങ്ങനെ വേണ്ട മദാമ്മ കൊച്ച്.
ഹലോ
മതാമ്മ പെണ്ണ്, മതാമ്മ പെണ്ണ്, നീ സംസാരിക്കും.
എന്ത് സംഭവം
മതാമ്മ
അല്ലത് അല്ല, അതിനകത്ത് വേറൊരു വിഷയം എന്ന് പറഞ്ഞാലേ, നിങ്ങൾ കുടുംബക്കാരുടെ വേറൊരാളല്ലേ.
ഇല്ല നീ
ഞാൻ അമേരിക്കൻ ഇംഗ്ലീഷ് ഞാൻ സംസാരിക്കും, എനിക്ക് അമേരിക്കക്കാരെ ഇഷ്ടമുണ്ട് എനിക്ക്.
നീ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കിടന്ന് നിരങ്ങിയതല്ലേ നീ പ്രൊഫസർ.
ഇല്ല, അത് എന്താ പറയണ, എന്താ പറയണ?
ഞാൻ ഇങ്ങോട്ട് വരണ്ട, ആ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ദേഷ്യത്തിലാ, നിന്നെ തെറി വിളിച്ച് ഓടിക്കും, അമ്മച്ചി ഭയങ്കര കലിപ്പില്ല, അങ്ങനെ അങ്ങോട്ട് പറ.
ആ ചേട്ടത്തി അങ്ങ് പറഞ്ഞ പോരെ?
പറയടാ.
അത് അങ്ങനല്ലെന്നത് ഇല്ല.
നീ പറയടാ, നീ പറ, അവൾ ശരിയാവത്തില്ല.
അത് വരണ്ട നിങ്ങൾ കല്യാണത്തിന് തീർന്നേ.
എന്താ എന്താ
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞോളാം, എനിക്കറിയാം ഇംഗ്ലീഷ്, ഞാൻ പറഞ്ഞോളാം. ഹലോ എടി, ആ ഈസ ഗുട്ടടി, ആ food, gate loss, ABCDFG, നിന്റെ അപ്പൂപ്പന്റെ W, ഇവിടെ വന്ന് പഞ്ചായത്ത് ചോദിക്കടി, WXYZ, A B CDEFGH നിർത്തടി, DWZ Y.
ഹലോ. അയ്യോ, മമ്മിയുടെ സംസാരം കേൾക്കാൻ എന്തു രസമാ. മമ്മി ഞങ്ങളോട് ക്ഷമിക്കണം രണ്ടു പേരോടും. റോഷച്ചായൻ എന്നെ malayalam പഠിപ്പിച്ചു, അവിടുത്തെ സംസ്കാരവും ഞങ്ങളെ പഠിപ്പിച്ചു.
ശരിക്ക് കേൾക്കുന്നുണ്ട് malayalam.
ഞങ്ങൾ ഇനി നാട്ടിൽ വന്നാൽ തിരിച്ചു പോകുന്നതേയില്ല. ഇനിയുള്ള കാലം നാട്ടിൽ തന്നെ ഞങ്ങൾ നിൽക്കും. മമ്മിയും പപ്പയും ഞങ്ങൾ പൊന്നുപോലെ നോക്കും.
അയ്യോ malayalam അറിയാം എന്റെ പൊന്നുമോളെ, പെട്ടെന്നാ. എനിക്ക് വയ്യ. ശരി ശരി.
നമ്മുടെ മോനെ കൊച്ചേ, അറിയത്തില്ല. കൊച്ചിന് malayalam അറിയാം. കൊച്ചിന് malayalam അറിയുന്ന റോഷൻ എല്ലാം പഠിപ്പിച്ചെന്ന്. ഇവിടുത്തെ സംസ്കാരവും നമ്മുടെ സംസാരവും എല്ലാം നല്ലൊരു കൊച്ച് കേട്ടോ.
എന്നാ പിന്നെ ഞാൻ സംസാരിക്കത്തില്ലായിരുന്നോ?
malayalam ത്തിലായിരുന്നെങ്കിൽ ഇല്ലടാ.
നീ വന്നേ. തോട്ടിട്ട വിവരക്കേടെ, നീ ആരായിരുന്നാ പറഞ്ഞേ?
ഞാൻ ഇംഗ്ലീഷ് ലെക്ചറർ, കാലിക്കറ്റിൽ നിന്ന് റിട്ടയറായി.
കാലിക്കെട്ടത്ത് റിട്ടയർ ആയെന്നല്ല, നിന്നെ കാലിക്കെട്ടിട്ട് അടിച്ചിട്ട് ഓടിച്ചു കാണും അവര്. ഇറങ്ങളായിട്ട് ടെറിട്ടറി നിന്ന് വിവരം കിട്ടവനെ ഫൂള്.
അല്ല ഏട്ടത്തി, ഞാൻ ഈ പറഞ്ഞു വന്ന സംഭവം
മര്യാദക്കിപ്പൊ പോയില്ലെങ്കിൽ എന്റെ വായിന്ന് ജാർസോങ് കേൾക്കും.
ജാർസോങ്ങോ?
ഭരണി പാട്ട് ഗെറ്റ് ലോസ്റ്റ്.
ഇപ്പഴാ കറക്റ്റ്.
നല്ല സ്കിറ്റ് അല്ലേ? നല്ല ഒരു ഉഗ്ര ഉഷാറ് കൈയടി ടീം മാസിന്. നസീർക്ക,
ഗംഭീര സ്കിറ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
Thank you.
സുമി, ഇത് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ആ കട്ടിൽ വീണിട്ട് വന്നതാണോ കാലില ഇത്?
അതെ അതെ, അത് എന്താ പറയുന്നേ, ചതവ്
അത് നല്ല പരിക്കായിരുന്നോ? ഉണ്ടല്ലേ? ആ ചതവ് വെച്ചോണ്ട് അന്നും ചെയ്തു ഇന്നും ചെയ്തു, ഗംഭീരമായിട്ടുണ്ടായിരുന്നു സുമി കേട്ടോ. നല്ല സ്ക്രിപ്റ്റ് വർക്ക്. പിന്നെ ഇതിൻ്റെ ആ മറ്റേ അജേഷ് വന്നതിന് ശേഷം ഒരു ചെറിയ വലിച്ചിലില്ലേ എന്ന് ചോദിച്ചാൽ വലിച്ചിലുണ്ടായിരുന്നു. ആ ഒരു എഴച്ചിൽ ആ ഇംഗ്ലീഷ് പറയുന്ന മദാമയോട് ഇംഗ്ലീഷ് പറയാനായിട്ടുള്ള കൊടുത്ത ട്രെയിനിങ്ങിൽ അതങ്ങ് മുങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അതങ്ങ് മറന്നുപോയി. അത്രയും ഭാഗത്ത് ചെറിയൊരു എഴച്ചിൽ പോലെ കൗണ്ടറിൻ്റെ കുറവും നമുക്ക് ഫീൽ ചെയ്തു. പക്ഷേ എൻഡിലേക്ക് വന്നപ്പോൾ സാധനം കയറി അങ്ങോട്ട് മറിഞ്ഞുപോയി. മൂന്ന് പേരും ഗംഭീരമായിട്ട്. മനോജ് ഒരു രക്ഷയില്ലായിരുന്നു. മനോജ് രക്ഷയില്ലാത്തൊരച്ചായൻ, നമുക്ക് ഇഷ്ടം തോന്നുന്നൊരച്ചായൻ. ആ പുറകെയുള്ള കാൽപാദങ്ങൾ തേടിയുള്ള ആ നടപ്പും ആ വരവും, അതേപോലെ അമ്മച്ചി ഗംഭീര അമ്മച്ചിയായിപ്പോയി കേട്ടോ. നമുക്ക് കൊതി വരുന്ന അമ്മച്ചിയായിപ്പോയി. നല്ല രസമായിട്ട് മൂന്ന് പേരും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ മൂന്ന് പേരും അവതരിപ്പിച്ചു. അതിലുപരി ഞാൻ എപ്പോഴും പറയുമ്പോൾ ആ സ്ക്രിപ്റ്റിനെ പറയത്തുള്ളൂ. സംഭവം വലിയ കഥയൊന്നും അല്ലെങ്കിലും നല്ല ഒരു ഒഴുക്കുള്ള ഒരു രസമായ ഒരു കുഞ്ഞ് സ്റ്റോറിയാണ് നിങ്ങളെടുത്തത്. മകനിങ്ങനെ വെളിയിൽ പോയി അവിടെ തന്നെ മദാമയെ കല്യാണം കഴിച്ചു. അപ്പം അമ്മയ്ക്കുണ്ടാകുന്ന മാറ്റവും തിരിച്ച് മദാമ്മ malayalam ഇങ്ങോട്ട് പറയുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന ആ മാറ്റവും ഗംഭീരമായിട്ട് ആ രണ്ട് ടേണിങ്ങും സുമി നല്ല ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. ഇഷ്ടംപോലെ കൗണ്ടറുകളുണ്ടായിരുന്നു. ആ ഇടയ്ക്കത്തെ ഒരു ചെറിയൊരു ഏരിയ മാത്രം ഒരു ചെറിയ ഫീൽ ചെയ്തു, അല്ലാതെ വേറെ യാതൊരു കുഴപ്പമില്ലാത്തൊരു സ്കിറ്റായിരുന്നു. വെരി ഗുഡ്, ഗംഭീരമായിരുന്നു.
Thank you. ചേട്ടാ.
സുമിയുടെ കാലിന് ഈ അപകടം സംഭവിച്ചെങ്കിലും ഈ വേഷത്തിന് കറക്റ്റ് ചേരുന്ന, കാരണം ഈ അമ്മച്ചി എപ്പോഴും ഹോസ്പിറ്റലായിരിക്കും കേട്ടോ. കാരണം ഇത് കഴിയുമ്പോൾ അടുത്തത് വരും, അടുത്ത് വരുമ്പോൾ നിങ്ങൾക്കപ്പം അങ്ങോട്ട് പോകണ്ടേ ശരിക്ക്? അപ്പച്ചൻ അങ്ങോട്ട് പോകണ്ടേ, അമേരിക്ക പോകണ്ടേ?
പോണം പോണം പോണം.
ആണോ അല്ലേ? ഞാൻ ഇതിന്റെ ബാക്കിക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കണത്. ഇത്ര നേരം ഓക്കെയാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയാണ് നമ്മൾ കൊതിച്ചിരിക്കണത്.
പിടിക്കാൻ പറ്റിയ ഒരു ഏരിയ
കറക്റ്റ്. ഈ തിരുവല്ല, പത്തനംതിട്ട, ആ കുമ്പനാടുള്ള അപ്പച്ചനും അമ്മച്ചിയും എന്തൊരു ക്ലാരിറ്റി ഫ്ലുവൻറ്റുമായിട്ടാണ്, ഒരു ടങ് സ്ലിപ്പില്ലാണ്ടാണ് നിങ്ങൾ ചെയ്തത്.
വയനാട്.
എന്തൊരു സ്പീഡിലാന്നറിയോ? ചില സമയത്ത് നിങ്ങൾ ഇങ്ങനെയാണ്, സ്റ്റോപ്പില്ലാണ്ട് പോകുന്ന ട്രെയിനാ.
അതുണ്ടെങ്കിലും അവർ നമ്മളെ അറിയിക്കുകയല്ല, അതാണ് അവരുടെ ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ, ഫീഡ്ബാക്കിനുള്ള സ്പീക്കറാന്ന് പറയാം. അതിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞുകൊണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയിൽ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. വേറെ നെഗറ്റീവ് പറയാനുണ്ടെങ്കിലാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്. നന്നായെങ്കിൽ നന്നായി എന്നൊരൊറ്റ വാക്കേ പറയാൻ പറ്റുള്ളൂ. ഗംഭീരം.
Thank you. വെജിക്കോട്ടെ ചേട്ടാ.
ഗംഭീരമായിരുന്നു കേട്ടാ, മനോഹരമായിട്ടുണ്ട്. നമ്മൾ സാധാരണ ഈ സ്ലോയിൽ കളിക്കുമ്പോൾ അതിന് ലൈഫ് ഉണ്ടെന്ന് പറയും, പക്ഷേ അങ്ങനെ സ്പീഡിൽ കളിക്കുമ്പോൾ ലൈഫ് ഇല്ല എന്ന് പറയും. പക്ഷേ ഇത് ഗംഭീര ലൈഫ് ഉണ്ടായിരുന്നു കേട്ടാ.
Thank you.
നിങ്ങളുടെ എനർജറ്റിക് ആയിട്ടുള്ള ആദ്യം തുടങ്ങി അവസാനം വരെ ഭയങ്കരമായിട്ടുള്ള എനർജി ഉണ്ടായിരുന്നു. മൂന്ന് പേരും അവർ പറഞ്ഞു വിട്ട് തന്നെ ഒരു അക്ഷരത്തിന് വ്യത്യാസമൊക്കെ ഇല്ലാതെ, ഒരു വാക്കുകൾക്ക് പ്രശ്നമില്ലാതെ ആദ്യം തുടങ്ങി അവസാനം വരെ 100 100 എന്നാണ് കളിച്ചേട്ടാ. ഭയങ്കര രസമുണ്ടായിരുന്നു, അതിന് ലൈഫും ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നത് മനോജും സുമിയും കൂടി ആ വീട്ടിൽ വെച്ചുള്ള സംഭവങ്ങൾ നമുക്ക് പരിചയമുള്ള രണ്ടുപേരെ പോലെയാണ് നമുക്ക് തോന്നിയത്.
അതെ,
കാരണം എവിടെയോ തിരുവല്ലയിലോ കോട്ടയത്തോ നടക്കുന്ന ഒരു അച്ചായൻ്റെ വീട്, അത് ഭയങ്കരമായിട്ട് രസമായി, ഭയങ്കര കണക്റ്റായി. കാരണം വേറെ ഒന്നുമല്ല, ഈ ലൈഫ് ഉണ്ടായിരുന്നു. എനിക്ക് ആ ഫോൺ വരുന്നിടത്ത് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം ആ ചടുലമായ ഭാഷയൊക്കെ നിർത്തിക്കൊണ്ട് സ്വന്തം മകൻ അമേരിക്കയെന്ന് വിളിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ഇത്തിരി ദേഷ്യം.
അല്ല, അവിടെ ഒരു സംഭവം ചെയ്ത് ഫോൺ കോള് ഇവിടെ നിന്ന് ഇടാൻ വേണ്ടി ഇത്തിരി വൈകി.
ആ
അപ്പൊ
അമേരിക്കയിൽ.
ആ അതെ അതെ.
അമേരിക്കന്ന് ഫോൺ വരുന്നോ?
പക്ഷെ ഇവര് തമ്മിലുള്ള ആ ഇതുണ്ടല്ലോ, മോനും അമ്മയും അച്ഛനോട് സംസാരിക്കുമ്പോഴുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കിട്ടിയിരുന്നു. എത്ര വലിയ അമ്മ ദേഷ്യപ്പെട്ടാലും അച്ഛൻ ദേഷ്യപ്പെട്ടാലും മക്കൾ സംസാരിക്കുമ്പോൾ മോനുണ്ട് അതിൻ്റെ ആ ഫോൺ ചെയ്ത ആളും കറക്റ്റ് ആയതാ. കാരണം ഒരു മോൻ സംസാരിക്കുന്ന പോലെ ആ ഒരു വ്യത്യാസം നിങ്ങൾ പടേന്ന് കാണിച്ച് രണ്ടുപേരും, സുമിയും കാണിച്ചിരുന്ന്, നമ്മുടെ മനോജും കാണിച്ചിരുന്നു. മനോജ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ലാലേട്ടൻ മീശ പിരിച്ചു കഴിഞ്ഞാൽ 150 200 കോടിയൊക്കെയാണ് വാങ്ങിക്കണത്. അതുപോലെ തന്നെ ഈ മനോജ് നരച്ച വിഗ് വെച്ചാൽ അത് അടിപൊളി സ്കിറ്റാണ് കേട്ടാ, ശരിയല്ലേ?
അതെ അതെ അതെ, ഇടയ്ക്ക് അമ്മാവനായിട്ട് വരുമ്പോഴീ നരച്ച വിഗ.
അതെ, അമ്മാവൻ്റെ വിഗ് വെച്ചാൽ അത് അമ്മാവൻ തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അജേഷ് വന്നു കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒരു ഇത്തിരി നേരം അത് വലിച്ചിലൊന്നുമല്ല, സ്പീഡുണ്ടായിരുന്നു, കുറച്ച് കൗണ്ടറിൻ്റെ കുറവുണ്ടായിരുന്നു. അത് ഈ ഇംഗ്ലീഷ് ലേണിംഗ് വന്ന് തുടങ്ങിയപ്പോൾ അതങ്ങ് പോയി. ഇംഗ്ലീഷ് ലേണിങ്ങിലാണ് നമ്മുടെ അജേഷിൻ്റെ ആ സാധനം മൊത്തം വർക്കൗട്ട് ചെയ്ത്. പിന്നെ സുമിയുടെ പെർഫോമൻസ്, അവരായിട്ട് ഈസും വാസും ഒക്കെ വെച്ചിട്ടുള്ള കളി, അത് വേറൊരു കാര്യമുണ്ട്. ഇവിടെ പറഞ്ഞ് പഠിച്ചതല്ലാതെ പുറത്തുനിന്ന് വേറൊരു സാധനം സുമി പറഞ്ഞില്ല.
അല്ല, വാസിന് തെങ്ങ കയറുന്ന പരിപാടി.
ഈസ് അതെ അതെ അതെ. അല്ലാതെ ഈ നമ്മുടെ അജേഷ് പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ക്യാരക്ടറിന് ഇത് മാത്രമേ അറിവുള്ളൂ.
അതെ അതെ,
സ്കൂളിൽ ആ സാധനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് എന്തോരം വേർഡുകൾ പറയാം അല്ലേ? അത് ഭയങ്കര ബ്രില്യൻ്റ് ആണ് കേട്ടത്. വേറെ ഒന്നും പറയാനില്ല. കിടുക്കാച്ചി, അടിപൊളി, super, all the best.
thank you. അപ്പൊ ആരാണ് ഇംഗ്ലീഷിൽ മാർക്സ് കൊടുക്കാൻ പോകുന്നത്?
ഞാനൊരു 17.
ആ 17,000 റുപ്പീസ്. ആരാ രണ്ടാമതാരാ?
ഞാൻ ഒരു 17.
Okay, 34,000 rupees. Okay, hide ചെയ്തിട്ട് സെൻഡ് ചെയ്തോളൂ. ആ ടോട്ടൽ എമൗണ്ട് 75,000 silver punch for team mass. Hi അമ്മച്ചി, tell me how you feeling അമ്മച്ചി?
I am feeling good now. Thank you.
പറ, മനസ്സിൽ സന്തോഷം പറയൂ.
സന്തോഷമുണ്ട്.
ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ ഒരു 75.
അതെ, ആ കറക്റ്റ് പറയാവുന്ന ഒരു 3 ഷെഡ്യൂളിൽ, ആ 3 ഷെഡ്യൂളോളമായി.
ഒരു 3 ഷെഡ്യൂളായല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഇതിനു വേണ്ടി കുറച്ച് വർക്ക് ചെയ്തായിരുന്നു. പിന്നെ എന്ത് പറയുന്നത്, എന്താ പറയുമല്ലോ, രോഗി ഇച്ഛിച്ചതും എന്ന് പറയുന്ന പോലെ ഇത് വലിയ ചാടി കളിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് സേഫായി അങ്ങ് പോയി.
വൈദ്യം കൽപ്പിച്ചു. സന്തോഷം സന്തോഷം. Hi professor sir,
Hello, ഒത്തിരി സന്തോഷം.
pleasure meeting you.
നമുക്ക് സത്യം പറഞ്ഞാലേ എനിക്ക് തോന്നുന്നു ഒരു 5 സ്കിറ്റിന് ശേഷമാണ് തോന്നുന്നൊരു പഞ്ചടിക്കുന്നില്ലല്ലോ. ആ, അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് പഞ്ചടിച്ചൊരു സന്തോഷം, അത് കൂടുതലായിട്ട് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ആ ഒരു എന്നാലും മനസ്സിൽ
പിന്നെ എന്തായാലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഞങ്ങൾ വിഷമിച്ചു. കാരണം ഇവക്ക് വയ്യ, അതുകൊണ്ട് റിഹേഴ്സലിനൊക്കെ വളരെ ഇതായിരുന്നു. അവൾക്ക് കൂടുതൽ സ്ട്രെയിൻ,
നല്ല ട്രീറ്റ് ആയിരുന്നു കേട്ടോ എനിക്ക്, സത്യം.
പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആയിരുന്നു.
ആ ഇന്നലെ നല്ലതായിട്ടൊക്കെ നോക്കി.
അവൾക്ക് കൂടുതൽ സ്ട്രെയിനൊന്നും കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്താണ്. എന്തായാലും ഒരു ആക്സിഡൻറ്റ് പറ്റിയല്ലേ, അതും വെച്ച് 2 കൗണ്ടർ ഉണ്ടാക്കി ഞങ്ങൾ.
അത് നന്നായി.
എന്തായാലും സന്തോഷം.
ആ പാപ്പാ പോണ്ട, നമുക്ക് തിരിച്ച്
പോണം, അമേരിക്കക്ക് പോണം.
പറഞ്ഞേട്ടെ, സന്തോഷം പറഞ്ഞേട്ടെ.
അതൊരു നല്ലായിരുന്നു. കുറച്ചാളിങ്ങനെ മുങ്ങിത്തപ്പുമായിരുന്നു. ഇപ്പം നീന്തി ഞങ്ങൾ കരക്കെത്തി.
ഇനി ഇങ്ങനെ ഈ കര പിടിച്ചങ്ങ് 100 100 വിട്ടോ, അത്രേ ഉള്ളൂ.
ഈ കര പിടിച്ച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോകും.
ഉഷാറായിട്ട് വരട്ടെ. അപ്പം ശരി അമ്മച്ചി, അടുത്തതിൽ കാണാം. Okay, thank you.
okay.
അപ്പോ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ സമയം കഴിഞ്ഞു.
കഴിഞ്ഞു.
അടുത്ത എപ്പിസോഡ് ഇതിലും നല്ല സ്കിറ്റുകളും ചിരികളുമായിട്ട് തിരിച്ച് പിന്നെയും കണ്ടുമുട്ടാം. ഓക്കെ, അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത് ഐറ്റം വേറെ.
ഐറ്റം വേറെ.
Good night.
Flowers comedy ഇത് Item Vere.